മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ഇന്ന് രാവിലെ 11 മണിക്ക് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് പാർലമെന്റിൽ അവതരിപ്പിക്കും. ആദായ നികുതി ഇളവുകൾ ഉൾപ്പെടെ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. സഖ്യകക്ഷികൾ ഭരിക്കുന്ന ആന്ധ്രാപ്രദേശിലും ബീഹാറിലും കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും. വിവരങ്ങളുമായി നമിത നാരായണൻ ചേരുന്നു. നമിത, മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റാണ് രാവിലെ 11 മണിക്ക് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിക്കുക. ജനകീയ ബജറ്റായിരിക്കുമെന്നടക്കമുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ഏറെ വെല്ലുവിളി നേരിടുന്ന ഒരു ബജറ്റ് കൂടിയായിരിക്കും ഇത്. വിശദാംശങ്ങൾ.
വളരെ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിനെ ഏവരും ഉറ്റുനോക്കുന്നത് എന്ന് വേണം പറയാൻ. വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ ബജറ്റിനെ എല്ലാവരും നോക്കിക്കാണുന്നത്. ബജറ്റ് അവതരണത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇത്തവണത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളും ഈ ബജറ്റിനെ നോക്കിക്കാണുന്നത്. ആന്ധ്രാപ്രദേശ്, ബീഹാർ പോലുള്ള സഖ്യകക്ഷികൾ ഭരിക്കുന്ന പ്രദേശങ്ങളിലും സംസ്ഥാനങ്ങളിലും വലിയ പ്രതീക്ഷ തന്നെയാണ് ഈ ബജറ്റിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഉൾപ്പെടുത്തുക എന്നാണ് വലിയ പ്രതീക്ഷയുള്ളത്. മോദി ഇന്നലെ ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതൊരു ജനപ്രിയ ബജറ്റ് ആയിരിക്കുമെന്ന് തന്നെയാണ്. അതുപോലെ തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞിട്ടുണ്ടായിരുന്നത് ജനപ്രിയ പ്രഖ്യാപനങ്ങളും ചരിത്രപരമായ പ്രഖ്യാപനങ്ങളുമായിരിക്കും ഇത്തവണത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തുക എന്ന് തന്നെയാണ്. ഇത്തരത്തിലുള്ള പ്രതീക്ഷകൾ വച്ച് പുലർത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തവണത്തെ ബജറ്റിനെ ഏവരും നോക്കിക്കാണുന്നത്. കേരളത്തിന്റെ ഏറെ കാലമായുള്ള ഒരു ആവശ്യമാണ് എയിംസ് എന്ന് പറയുന്നത്. അത് ഇത്തവണത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷയുള്ളത്. രണ്ട് കേന്ദ്രമന്ത്രിമാർ ഇത്തവണ കേരളത്തിൽ BJP account തുറക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടായിരുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി, BJP സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിയാണ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം കേന്ദ്രമന്ത്രിയുമാണ്. അദ്ദേഹം കൂടാതെ ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിയാണ്. ഇത്തവണ കേരളത്തിൽ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണ കേരളത്തിന്റെ പ്രതീക്ഷകൾ എന്ന് പറയുന്നത് വാനോളം തന്നെയാണ്. വലിയ പ്രഖ്യാപനങ്ങൾ കേരളത്തിന് വേണ്ടി ഇത്തവണത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ടൂറിസം മേഖലയിലും റബ്ബർ കർഷകരുടെ താങ്ങുവില വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലുമൊക്കെ ഇത്തവണത്തെ ബജറ്റിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പരിഹാരം കണ്ടേക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷയുള്ളത്. അതുപോലെ തന്നെ കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി കേരളം ചിലവാക്കിയ തുക ഇത്തവണത്തെ ബജറ്റ് പ്രഖ്യാപനത്തിൽ അതിനുവേണ്ടി ഒരു പ്രത്യേക പാക്കേജ് തന്നെ കേന്ദ്രം അനുവദിച്ചേക്കുമെന്നുള്ള പ്രതീക്ഷകളും കേരളത്തിനുണ്ട്. അതുപോലെ ടൂറിസം മേഖലയിലും വമ്പൻ പ്രഖ്യാപനങ്ങൾ തന്നെ ധനമന്ത്രി നടത്തുമെന്നുള്ള പ്രതീക്ഷയും കൂടിയാണുള്ളത്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP വലിയൊരു തിരിച്ചടി നേരിട്ട സമയം കൂടിയായിരുന്നു. തൊഴിലില്ലായ്മയ്ക്ക് വലിയ പ്രശ്നമായി ഉയർത്തിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ഏഴാം ബജറ്റ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്നതോടുകൂടി ഈ ഒരു കാര്യങ്ങളിലൊക്കെ ഒരു പരിഹാരമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷയുള്ളത്. ബീഹാർ സഖ്യകക്ഷികൾ ഭരിക്കുന്ന ബീഹാർ, ആന്ധ്രാപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷയുള്ളത്. അതുപോലെ തന്നെ ആദായ നികുതി ഇളവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ഇന്ന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഇന്നത്തെ ബജറ്റിന് കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രാവിലെ 8 മണിയോടുകൂടി തന്നെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഡൽഹിയിലെ അവരുടെ വസതിയിൽ നിന്നും പുറപ്പെടും. അതിനുശേഷം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ട് ബജറ്റ് അവതരണത്തിനുള്ള അനുമതി വാങ്ങിയതിനു ശേഷം 11 മണിയോടുകൂടി തന്നെയായിരിക്കും ബജറ്റ് അവതരണം ഉണ്ടാവുക. ഇത്തവണത്തെ ബജറ്റ് വളരെ ജനപ്രിയമാകുമെന്ന് തന്നെയാണ് ഏവരുടെയും പ്രതീക്ഷ എന്ന് പറയുന്നത്. അത് അങ്ങനെ തന്നെ ആകട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. അത്തരത്തിലുള്ള വലിയ പ്രഖ്യാപനങ്ങൾ കേരളത്തിന് വേണ്ടിയും ഇത്തവണത്തെ ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടായാൽ വലിയൊരു നേട്ടം തന്നെ കേരളത്തിലും ഈ ഒരു ബജറ്റ് അവതരണത്തോടുകൂടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി ഉണ്ടായ കൂടിക്കാഴ്ചയിൽ കേരളത്തിന്റെ ധനമന്ത്രി KN Balagopal ശക്തമായിട്ട് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അക്കാര്യങ്ങളൊക്കെ ഇത്തവണത്തെ ഈ ഒരു ബജറ്റിൽ ഉൾപ്പെടുത്തുമെന്നത് തന്നെ പ്രതീക്ഷയാണ് കേരളത്തിനും പങ്കുവെക്കാനുള്ളത്. ഇക്കാര്യങ്ങളൊക്കെ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ഇതൊരു ചരിത്രപരമായ ബജറ്റായി തന്നെ തീരാനുള്ള സാധ്യതയുമുണ്ട്. അത് തന്നെയാണ് ഇന്നലെ രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത്തവണത്തെ ബജറ്റ് ഒരു ചരിത്രപരമായ തീരുമാനങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു ബജറ്റ് തന്നെയായിരിക്കും, ജനപ്രിയ പ്രഖ്യാപനങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ബജറ്റായിരിക്കുമെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഇതൊക്കെ തന്നെ ഇത്തവണത്തെ ബജറ്റിൽ ഉണ്ടാകുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം. വൃന്ദ,
നമിത, കൂടാതെ തന്നെ ഈ വിലക്കയറ്റം പൊതുവിൽ നിയന്ത്രണ വിധേയമായെങ്കിലും കാലാവസ്ഥ, വിളനാശം തുടങ്ങിയിട്ടുള്ള കാരണങ്ങളാൽ തന്നെ ഭക്ഷ്യ വിലക്കയറ്റം വലിയ രീതിയിൽ ആശങ്ക തുടരുന്നതായി ഇന്നലെ തന്നെ നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ വെച്ച സാമ്പത്തിക സർവേയിൽ പറഞ്ഞിരുന്നു. ഇതിലും ഒരു നടപടി ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായും ഈ കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റം കൊണ്ടുവരാൻ ഇത്തവണത്തെ ഈ ഏഴാം ബജറ്റിലൂടെ ധനമന്ത്രി നിർമ്മല സീതാരാമന് സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. കർഷകരുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും മികച്ച രീതിയിലുള്ള ഒരു മാറ്റം കൊണ്ടുവരാൻ തന്നെയാണ് ഈ കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പിൽ നേരിട്ട ഒരു തിരിച്ചടി, ആ തിരിച്ചടി ഈ ഏഴാം ബജറ്റിലൂടെ നികത്താൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഈ ബജറ്റ് അവതരണത്തിലൂടെയുള്ളത്. കർഷകർക്ക് വേണ്ടിയും മറ്റു മേഖലകൾക്ക് വേണ്ടിയും മികച്ച രീതിയിലുള്ള ഒരു നേട്ടം ഈ ഒരു ബജറ്റിലൂടെ കേന്ദ്ര സർക്കാരിന് കൊണ്ടുവരാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷയുള്ളത്. ആ ഒരു പ്രതീക്ഷ തന്നെയാണ് ഏറ്റവും ഒടുവിലായി പങ്കുവെക്കാനുള്ളതും. അതുപോലെ തന്നെ ഇക്കഴിഞ്ഞ ഏറ്റവും അവസാനമായി നടത്തിയ ഇടക്കാല ബജറ്റിൽ വലിയൊരു പ്രഖ്യാപനങ്ങളോ പ്രതീക്ഷകളോ ഒന്നുമില്ലാത്തൊരു ബജറ്റായിരുന്നു കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അന്ന് ആ ഒരു ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ പോലും ധനമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത് അടുത്ത തവണയും മോദി സർക്കാരായിരിക്കും ഭരണത്തിൽ വരിക, അപ്പോൾ മികച്ചൊരു ബജറ്റ് തന്നെയായിരിക്കും ഉണ്ടാവുക എന്നാണ്. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഈ ഒരു ബജറ്റിനെ നോക്കിക്കാണുന്നത് എന്ന് വേണം പറയാൻ.
ശരി, മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ഇന്ന് രാവിലെ 11 മണിക്ക് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് പാർലമെന്റിൽ അവതരിപ്പിക്കും. ആദായ നികുതി ഇളവുകൾ ഉൾപ്പെടെ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. സഖ്യകക്ഷികൾ ഭരിക്കുന്ന ആന്ധ്രാപ്രദേശിലും ബീഹാറിലും കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും. ഇത് ജനപ്രിയമായിട്ടുള്ള ഒരു ബജറ്റ് തന്നെയായിരിക്കും അവതരിപ്പിക്കുക എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നരേന്ദ്രമോദി അടക്കമുള്ളവർ പറഞ്ഞത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു നമിത നാരായണൻ.